ശ്യാമേ, ഇടപ്പള്ളിയിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ കാണാതാകുന്നു. പരീക്ഷ എഴുതാൻ, സേ പരീക്ഷ എഴുതാൻ വേണ്ടി സ്കൂളിലേക്ക് പോയതാണ്. രാത്രിയായിട്ടും കുട്ടി വീട്ടിലെത്തിയില്ല. അങ്ങനെ വീട്ടുകാർ അവരുടെ വഴിക്ക് അന്വേഷിച്ചിറങ്ങുന്നു, പോലീസിൽ പരാതി കൊടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു ഫോൺ കോള് വീട്ടുകാർക്ക് വരുന്നു, കുട്ടി എൻ്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ തലേന്ന് രാത്രി കുട്ടി എവിടെയാണെന്ന് അവർക്കറിയില്ല. ശശികുമാർ എന്ന് പറയുന്ന ആളാണ് വിളിച്ചത്. തൊടുപുഴയിൽ വന്നാൽ കുട്ടിയെ തരാം. ശശികുമാർ ഒരു കൈനോട്ടക്കാരനാണ്. അങ്ങനെ പോലീസ് വരുന്നു, രക്ഷിതാക്കൾ വരുന്നു, കുട്ടിയെ കൈമാറുന്നു. പക്ഷേ ശശികുമാറിനെയും അതോടൊപ്പം കുട്ടിയെയും, കുട്ടിയുടെ അടുത്ത് വിവരങ്ങൾ ചോദിച്ചറിയുന്നു. ശശികുമാറിനെ കുറച്ചുകൂടെ ഒന്ന് കനപ്പെട്ട രീതിയിൽ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോൾ ശശികുമാർ, നന്മമരമായ ശശികുമാർ യഥാർത്ഥത്തിൽ ഒരു വില്ലനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ കൈനോട്ടക്കാരനാണ്. കൈനോട്ടക്കാരന് സ്വന്തം സമയദോഷത്തെക്കുറിച്ച് വലിയ ധാരണയില്ലാതെ പോയി. അപ്പോൾ എന്താണ് ശശികുമാറിൻ്റെ കഥ അല്ലെങ്കിൽ ആ സംഭവം?
ഇയാളുടെ യഥാർത്ഥ പേര് അനിൽകുമാർ എന്നാണ്.
അനിൽകുമാർ.
അനിൽകുമാർ എന്നാണ് അയാളുടെ പേര്. ആധാർ പ്രകാരം അനിൽകുമാറാണ്. അതെങ്ങനെ കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഫിംഗർ പ്രിൻ്റ് വെച്ചുള്ള പരിശോധനയിൽ ഇയാളുടെ നേരത്തെ തന്നെ ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയാണ് ഈ ശശികുമാർ എന്ന അനിൽ, യഥാർത്ഥത്തിലുള്ള അനിൽകുമാർ.
ഈ ശശികുമാർ.
മാഫിയ ശശി എന്നാണ് ഇയാളെ മേഖലയിൽ അറിയപ്പെടുന്നത്.
അത് ശരി.
ഇയാൾ തൊടുപുഴ മേഖലയിലെ ഒരു കൈനോട്ടക്കാരനാണ്. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൈനോട്ടക്കാരനാണ്. അയാളുടെ കൂടുതൽ പശ്ചാത്തലം ആ ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റാൻഡിലുള്ളവർക്ക് കൂടുതൽ പശ്ചാത്തലത്തെക്കുറിച്ച് വലിയ ധാരണയില്ല. അപ്പോൾ ഇയാളുടെ വീട്, ഇയാൾ താമസിക്കുന്നത് ആ കോലാനി മാനന്താടംപാറ അവിടുത്തെ വീട്ടിലാണ് ഇയാൾ താമസിക്കുന്നത്.
താമസിക്കുന്നത്.
ഇയാളുടെ ശ്രദ്ധയിലേക്കാണ് ഈ കുട്ടി പെടുന്നത്. ഈ കുട്ടി എങ്ങനെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച രാവിലെ എട്ട് അൻപതിന് ഇടപ്പള്ളിയിലെ പബ്ലിക് സ്കൂളിലെത്തിയ കുട്ടി അവിടെ നിന്നും പത്ത് മണിക്ക് അധ്യാപികയോട് മഴ പെയ്യുന്നതിനാൽ നേരത്തെ പോകണമെന്ന് പറയുകയും സേ പരീക്ഷയ്ക്ക് പോയ കുട്ടിയാണ്. അപ്പോൾ കുറച്ച് കുട്ടികളെ പരീക്ഷ എഴുതാനുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങിയ കുട്ടി നേരെ പോകുന്നത് മൂവാറ്റുപുഴയ്ക്കാണ്. ആദ്യം മൂവാറ്റുപുഴ. ആ മൂവാറ്റുപുഴ എത്തിയ കുട്ടി അവിടെ നിന്നും തൊടുപുഴയ്ക്ക് പോയി. വൈകിട്ട് ആറ് പത്തിന് ആ കുട്ടി തൊടുപുഴയിലെത്തി, സന്ധ്യ സന്ധ്യസമയം.
സന്ധ്യസമയത്ത്
അവിടെ നിന്നും പിന്നെ അമ്പലം റോഡിലെ ബസ് സ്റ്റോപ്പിലേക്ക് കുട്ടി നടന്നു പോയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ ശശികുമാറിനെ ഈ കുട്ടി കാണുന്നത്.
കാണുന്നത്.
പിന്നെ തൊടുപുഴ ബസ് സ്റ്റോപ്പിൽ വെച്ച്, ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഈ പിന്നെ ഒരു സ്ത്രീയെ ഈ കുട്ടി കാണുന്നു. ഒരു സ്ത്രീ ഈ കുട്ടിയുടെ അടുത്ത് ചെല്ലുന്നു. ആ സ്ത്രീ ഒറ്റയ്ക്കിരിക്കുന്ന എന്തിനെന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ഈ കുട്ടി അവിടെ നിന്ന് സ്കിപ്പായതാണ്. അവിടെ നിന്നും പിന്നെ മുങ്ങിയിട്ടാണ് ഈ കുട്ടി അമ്പലം റോഡിലെത്തുന്നത്. അവിടെ വെച്ച് ഈ മാഫിയ ശശി എന്ന് പറയുന്ന അറിയപ്പെടുന്ന ശശികുമാർ കാണുകയും ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ കോലാനിയിൽ അത് ഇയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇന്നിനി ഇരുട്ടി, നാളെ രാവിലെ നമുക്ക് കാര്യങ്ങൾ, നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ച് മടങ്ങിപ്പോകാം, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞാണ് ഈ കുട്ടിയെ ഇയാൾ കൂട്ടിക്കൊണ്ടുപോയത്. ഇത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
കുട്ടിയാണ്.
അപ്പോൾ ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ വാക്ക് വിശ്വസിച്ച് ഇയാൾക്കൊപ്പം പോയി. എന്തായിരുന്നു കുട്ടിയുടെ ആഗ്രഹം?
അതെ, പ്രധാനം.
അതാണ് പ്രധാനം. കുട്ടിയുടെ ആഗ്രഹം ഈ പറയുന്ന തൊടുപുഴയിൽ ഷൂട്ടിംഗ് കാണുക, പിന്നെ തൊടുപുഴ കേന്ദ്രീകരിച്ചുള്ള ഒരു വ്ളോഗർ, വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്ളോഗറുടെ യൂട്യൂബിലെ വീഡിയോസും വ്ളോഗുകളുമൊക്കെ കണ്ട് ഈ കുട്ടി അതിന് അഡിക്റ്റാണ്. അയാളുടെ ഒരു വലിയ ആരാധകനാണ് ഈ കുട്ടി. അയാളെ ഒന്ന് ജീവിതത്തിൽ നേരിൽ കാണുക എന്നുള്ളതാണ് ഈ കുട്ടിയുടെ ഏറ്റവും വലിയ അഭിലാഷം. ഈ കുട്ടിയുടെ ഏറ്റവും വലിയൊരു അഭിലാഷം അതാണ്, അയാളെ ഒന്ന് നേരിൽ കാണുക എന്നുള്ളത്. അപ്പോൾ അത് ഇയാളുടെ ഈ കുട്ടിയുടെ ഫോണും ബാക്കിയുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോകളും ഇയാളുടേതാണ്. ഇതെല്ലാം ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ് ഈ കുട്ടി, ഒരു ഫാൻ ബോയ്.
ഈ കുട്ടി ഉം. ഉം.
അതാണ് ഈ കുട്ടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ കുട്ടി നിരവധി വീഡിയോകൾ തൊടുപുഴയുടെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. തൊടുപുഴയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഒരുപാട് ഈ കുട്ടി കണ്ടിട്ടുണ്ട്. അപ്പോൾ തൊടുപുഴയൊക്കെ ഒന്ന് നേരിൽ കാണുക എന്നുള്ളതാണ് ഈ കുട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം. അപ്പോൾ ഈ തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം തൊടുപുഴയുള്ള തൊടുപുഴയുടെ ആകാശ ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായ ഭംഗി തോന്നും ആ സ്ഥലങ്ങളിൽ. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും അരുവികളും ഒക്കെ ഉള്ള ഒരു സ്ഥലം, നല്ല ഗ്രീനിഷ് ആയിട്ടുള്ളൊരു ഏരിയ, ഇതൊക്കെ വളരെ മനോഹരമായി കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് ഈ തൊടുപുഴ.
ഉം. ഉം. തൊടുപുഴ.
അപ്പോൾ ഏത് ക്ലൈമറ്റ് ആണെങ്കിലും നല്ല ഉച്ചവെയിലാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ക്യാമറയ്ക്ക് നല്ല ഭംഗിയിലോടുകൂടി പ്രകൃതി ഒപ്പിയെടുക്കാൻ ഈ തൊടുപുഴയിൽ സാധിക്കും. മലയാളത്തിൻ്റെ ഹോളിവുഡ് എന്നാണ് ഈ തൊടുപുഴയെ അറിയപ്പെടാറുള്ളത്. മലയാ മലയാള സിനിമയുടെ ഹോളിവുഡ് എന്നാണ്. ആദ്യം ആദ്യകാലങ്ങളിൽ തമിഴ് സിനിമകളാണ് അവിടെ കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ പിന്നീട് മലയാളത്തിൻ്റെ ധാരാളം സിനിമകൾ അവിടെ കേന്ദ്രീകരിച്ചു. എം ജി ആറിൻ്റെ പടമാണ് ആദ്യമായി അവിടെ ഷൂട്ട് ചെയ്തതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു ചരിത്രപ്രകാരം പിന്നെ എം ജി ആറിൻ്റെ ഒരു പഴയ സിനിമ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ റിലീസായ ഒരു സിനിമ അവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് കണക്ക് പ്രകാരം ഉള്ളത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പീരുമേട്ടിലെ സർക്കാർ ഗസ്റ്റ് ഹൗസ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന അവിടെ അവിടെ താമസിക്കുകയും അവിടെ നിന്ന് നടീനടന്മാർ അവിടെ താമസിക്കുകയും ഇടുക്കിയിൽ ധാരാളം സിനിമകൾ ഈ പറയുന്ന പോലെ തൊടുപുഴ കേന്ദ്രീകരിച്ച് ചെയ്യുകയും ഒക്കെ ചെയ്തു. പീരുമേട്, തൊടുപുഴ ഔട്ട്ഡോർ ഷൂട്ടുകളൊക്കെ ധാരാളം അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രേം നസീറിനെ പോലെയുള്ള നടന്മാരൊക്കെ ഈ പീരുമേട്ടിലെ സർക്കാർ പിന്നെ മന്ദിരത്തിൽ താമസിച്ചിട്ടുള്ളവരാണ്. അതിൻ്റെയൊക്കെ തെളിവ് അവിടെയുണ്ട്. പ്രേം നസീർ, മധു, ഷീല, അങ്ങനെയുള്ള ഒരുപാട് മലയാളത്തിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള അഭിനേതാക്കളൊക്കെ താമസിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത്തരം ഒരു സ്ഥലം കാണാൻ വേണ്ടി കുട്ടിക്കൊരു ഒരു ആഗ്രഹം.
ആഗ്രഹം.
ദൃശ്യം അവിടെയാണ് ഷൂട്ട് ചെയ്തത്, തൊടുപുഴയിലാണ് തൊടുപുഴയിലാണ് ദൃശ്യം ഷൂട്ട് ചെയ്തത്.
ആ തൊടുപുഴയിലാണ്. ഉം.
പിന്നെ ഇത് മിന്നൽ മുരളി മിന്നൽ മുരളി ഷൂട്ട് ചെയ്യുമ്പോഴാണ് അവിടെ വലിയ പ്രശ്നം ഉണ്ടായത്. തൊടുപുഴയ്ക്കടുത്തായിരുന്നു മിന്നൽ മുരളിയുടെ ഷൂട്ടിങ്. മിന്നൽ മുരളി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ കോവിഡ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അവർ ആ പഞ്ചായത്ത് എന്ന് പറയുന്നത് വളരെ ഭയങ്കരമായി കോവിഡ് വ്യാപിച്ചുകൊണ്ടിരിക്കുക, അവിടെ ഷൂട്ടിംഗ് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുകയും അതേസമയം ഇടുക്കി കളക്ടർ ഇവർക്ക് അനുമതി ആ സമയത്തൊക്കെ കൊടുത്തിരുന്ന ഒരു അനുമതി വെച്ച് ഇവരതിനെ മുന്നോട്ട് പോവുകയും അത് തടയപ്പെടുകയും ഒക്കെ ചെയ്ത് ഷൂട്ടിംഗ് താൽക്കാലികമായി പോലീസ് ഇടപെട്ടുകൊണ്ട് നിർത്തിവെക്കേണ്ടതൊക്കെ ചെയ്യുന്ന സമയം മിന്നൽ മുരളിയിൽ ഉണ്ടായിരുന്നു. മഹേഷിൻ്റെ പ്രതികാരം, ജല്ലിക്കെട്ട്, ഇങ്ങനെ ഒരു ഒട്ടനവധി ചിത്രങ്ങൾ ഈ തൊടുപുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സുരേഷ് ഗോപി നായകനായിട്ടുള്ള ചിത്രത്തിൻ്റെ ഷൂട്ടിംഗാണ് സെക്കൻഡ് ഷെഡ്യൂൾ. ആദ്യത്തെ ഷെഡ്യൂൾ അത് തിരുവനന്തപുരത്തായിരുന്നു. രണ്ടാമത്തെ സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പം നടക്കുന്നത് തൊടുപുഴയിലാണ്. അങ്ങനെ ധാരാളം സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്.
തൊടുപുഴയിലാണ്.
അപ്പോൾ ആ അത്തരം സ്ഥലങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരം ധാരാളം ഈ ഫിലിം ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നു, ഷൂട്ടിംഗ് നടക്കുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ചെറിയ ചെറിയ ജോലികൾ കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ ധാരാളം പേർ വന്ന് തമ്പടിക്കും.
എന്തെങ്കിലുമൊക്കെ ജോലി ലഭിക്കും ഇവർക്ക്, അങ്ങനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ആളുകൾ വരും. അത്തരം കൂട്ടങ്ങളിൽ ഈ ക്രിമിനലുകളും വരാൻ സാധ്യതയുണ്ട്. അതായത് നാട്ടിലെന്തെങ്കിലുമൊക്കെ എന്താ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് മുങ്ങി നടക്കുന്ന ചിലരൊക്കെ ഇത്തരം കേന്ദ്രങ്ങളിൽ വന്ന് തമ്പടിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഞാൻ പറഞ്ഞ തൊടുപുഴക്കാരെ കുറ്റം പറയല്ല, അവിടുത്തുകാർ വളരെ ജെന്യൂനായിട്ടുള്ള മനുഷ്യരാണ്. സാധാരണ വളരെ നമ്മൾക്ക് വളരെ ജെന്യൂനായിട്ട് സംസാരിക്കുന്ന കുറേ ആളുകളാണ്. പ്രത്യേകിച്ച് നമ്മൾ ആ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളോട് അവർ വാദോരാതെ സംസാരിക്കും.
അത് ശരി.
നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം അവരോട് സംസാരിക്കുകയാണെങ്കിൽ പിന്നെ അവർ പിന്നെ നമ്മുടെ ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ അവരിങ്ങോട്ട് ചോദിക്കുന്നു, അവരവരുടെ കഥ മുഴുവൻ നമ്മുടെ അടുത്ത് പറയും. ഇങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വളരെ സാധുക്കളായ മനുഷ്യർക്കിടയിൽ ഇത്തരക്കാർക്ക് ജീവിച്ചു പോകാനും പറ്റും. ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾക്ക് ജീവിച്ചു പോകാനും പറ്റും.
ക്രിമിനൽ.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഈ ഇത്തരത്തിലൊരാളുടെ ഇടയിലേക്കാണ് ഇയാൾ ചെന്ന് ഈ കുട്ടി ചെന്ന് പെട്ടത്. ഈ ശശികുമാർ അവിടുത്തുകാരനാണ് എന്നും പറയപ്പെടുന്നുണ്ട്, വരത്തനാണെന്നും പറയപ്പെടുന്നുണ്ട്, പുറത്ത് നാട്ടിൽ നിന്നും വന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ എത്തിയ ആളാണെന്നും പറയപ്പെടുന്നു. രണ്ട് രീതിയിലാണ്. ഇപ്പോൾ പോലീസ് ഏതായാലും ഇയാളുടെ ക്രൈം ഹിസ്റ്ററി എടുത്തപ്പോൾ ഇയാൾക്കൊരു ലൈംഗിക അതിക്രമ കേസ് നേരത്തെ തന്നെ നിലനിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ കുട്ടിയെ ഇയാൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയ ശേഷം ഈ കുട്ടിയെ ഇയാൾ അവിടെ വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ലൈംഗികമായി ഉപദ്രവിക്കാനുള്ള ശ്രമം അവിടെ നടന്നു. ആ ശ്രമത്തിനിടെ ഈ കുട്ടിയുടെ മുഖത്ത് പരിക്കേറ്റു. ഈ കുട്ടിയുടെ മുഖത്ത് വലത് ഭാഗത്ത് ഒരു മുറിവുണ്ട്. ആ മുറിവേറ്റ ശേഷം ഇയാൾക്ക് ആ ഈ ഒരു അറ്റംപ്റ്റ് നടക്കുന്നതിനിടെയാണ് ഇയാൾ ടി വിയിൽ ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ള വാർത്ത കാണുന്നത്. അതോടുകൂടി ഭയപ്പെട്ട ഇയാൾ ഈ കുട്ടിയെ പിന്നീട് അനുനയിപ്പിച്ച് താൻ ആ കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്, തമാശയാണ് അതുവരെ കാട്ടിക്കൂട്ടിയെന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിച്ചു. കുട്ടിക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ അത് ശരിയാണ് എന്ന രീതിയിൽ അഭിനയിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ഇയാൾ ഈ കുട്ടിയുടെ പിതാവിനെ ഈ കുട്ടിയിൽ നിന്ന് നമ്പർ വാങ്ങി വിളിക്കുകയും താനൊരു ജ്യോത്സ്യനാണ്, താൻ ഈ കുട്ടിയെ കണ്ടു, താൻ ഈ കുട്ടിയെ വളരെ സുരക്ഷിതമായി നിർത്തിയിരിക്കുകയാണ്, നിങ്ങൾ തൊടുപുഴയിൽ വന്ന് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞു. അത് പ്രകാരം തൊടുപുഴ പോലീസ്, എളമക്കര പോലീസ്, പിന്നെ ഈ കുട്ടിയുടെ ബന്ധുക്കളെല്ലാം തന്നെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഈ കുട്ടിയുടെ മുഖത്ത് മുറിവുണ്ട്. ആ മുറിവ് എങ്ങനെ സംഭവിച്ചു എന്നുള്ള പോലീസിൻ്റെ ചോദ്യത്തിൽ ഈ കുട്ടി കാര്യങ്ങൾ വ്യക്തമായി പോലീസിനോട് പറഞ്ഞു.
പറഞ്ഞു.
അതോടുകൂടി ഇയാളെ പിടിച്ചു വെച്ചു. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, തലേ ദിവസം വൈകിട്ട് ആറ് മണിക്ക് ഒരു കുട്ടിയെ കണ്ടുമുട്ടിയ ആൾ പിറ്റേ ദിവസം വരെ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ലല്ലോ.
അതെ, അയാൾ ആ സമയത്ത് തന്നെ വിളിച്ച് പറയാം.
അതിൻ്റെ ബന്ധപ്പെട്ട രക്ഷിതാക്കളെയല്ലേ വിളിച്ചറിയിക്കേണ്ടത്.
അതെ
അപ്പോൾ അയാളുടെ ഉള്ളിൽ ഒരു ഗൂഢലക്ഷ്യം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ആ ഗൂഢലക്ഷ്യം നടക്കാ നടപ്പാക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഈ കുട്ടിക്ക് ഇഞ്ചുറി പറ്റിയത്. അയാളെ ഇപ്പോൾ എളമക്കരയിൽ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ ഈ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പിലെ ഏഴ് എട്ട് വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റിമാൻഡിൽ പോകും. ഇപ്പോൾ നമ്മൾ ഈ വാർത്തയിൽ നിന്നും ചർച്ച ഈ വാർത്ത ചർച്ചയ്ക്കെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പറയുന്ന പോലെ പെൺകുട്ടികളെ കാണാതാകുമ്പോൾ വലിയ സെർച്ച് നടത്തുകയും ആൺകുട്ടികളെ കാണാതാകുമ്പോൾ ഉദാസീനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക.
അതെ,
ആൺകുട്ടിയല്ല അവൻ പോയിട്ട് തിരികെ എത്തും എന്നൊരു ധാരണയിൽ ചെയ്യും. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഈ വാർത്ത പറഞ്ഞു തരുന്നൊരു കാര്യം സുരക്ഷിതമല്ല.
സുരക്ഷിതമല്ല.
കുട്ടികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഏതെങ്കിലും പരിചയമില്ലാത്ത സ്ഥലത്ത് പെട്ടാൽ അവരെ ലിംഗവ്യത്യാസമില്ലാതെ ആക്രമിക്കാൻ സാധ്യതയുള്ള മനുഷ്യമൃഗങ്ങൾ നാട്ടിൽ ധാരാളമായി ഉണ്ട്.
ഉള്ള അതാ അത് മാ ഉണ്ട്. മാത്രമല്ല ഈ കുട്ടി എന്തായാലും വളരെ സുരക്ഷിതമായി വീട്ടിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ,
അയാൾക്ക് എന്തും ചെയ്യാമായിരുന്നു.
അല്ല, അയാൾക്കതിലൊരു ഭയമുണ്ടായിരുന്നു. ഒരു ക്രൈം ചെയ്യാൻ, അതായത് ഇത്തരത്തിലൊരു അതിക്രമം നടത്താനുള്ള ത്വരയുണ്ടെങ്കിൽ പോലും ഒരു കൊലപാതകം നടത്താനുള്ളൊരു ത്വര അയാളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല കുട്ടി അതിനെ ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്തു.
ഹാൻഡിൽ ചെയ്തു.
കുട്ടി വീണ്ടും എതിർപ്പ് പ്രകടിപ്പിച്ച് പിന്നെയും ആ എതിർപ്പ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ അന്ന് രാത്രിയിൽ ഈ കുട്ടിയെ കൈകാര്യം ചെയ്യുകയും പിന്നീട് പിടിക്കപ്പെടും.
ആ അതെ അതെ ആ ആ
അധിക സമയമില്ലാതെ പിടിക്കപ്പെടും. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ദിവസത്തിനപ്പുറമൊന്നും അതൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല പറ്റില്ല എവിടെ മാന്തി കൊണ്ട് പോലീസ് അത് മാന്തി എടുക്കുന്നു.
പറ്റില്ല.
അവർക്ക് മുന്നിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ പിന്നെ ജസ്ന പോയതുപോലെ ഒരാൾക്കിനി പോകാൻ പോയി കഴിഞ്ഞാൽ പോലീസ് ഈ ജസ്നയോട് സ്വീകരിച്ച നിലപാട് സ്വീകരിക്കില്ല.
സ്വീകരിക്കില്ല.
ഉദാസീനമായിട്ട് പോലീസ് നിൽക്കില്ല. അവരൊക്കെ പഠിച്ചതാണ്, അവർ പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ജിഷ കേസിൽ അവർ പാഠം പഠിച്ചവരാണ്. അങ്ങനെ ഒട്ടനവധി കേസുകളിൽ ഇവർ പാഠം പഠിച്ചത് കൊണ്ട് ഒരു മാൻ മിസ്സിംഗ് കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വളരെ ഗൗരവത്തോടു കൂടി കണ്ട് അന്വേഷിക്കുക എന്ന് മാത്രമല്ല, അതിനുമപ്പുറം പിന്നീട് സ്റ്റേഷനിലെ ബന്ധപ്പെട്ട P R O P R O ആയിട്ട് ഒരാളെ ഏൽപ്പിക്കാറുണ്ട്. പി ആർ ഒ എന്ന് വെച്ചാൽ ഒരു സ്റ്റേഷനിൽ ഏത് സ്റ്റേഷനാണെങ്കിലും ഒരു ഉദ്യോഗസ്ഥനും പി ആർ ഒയുടെ ചുമതല, പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നുള്ള നിലയിൽ ചുമതല കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ മിസ്സിംഗ് ആയിട്ട് മിസ്സിംഗ് ആയിട്ടുള്ള ആളുകൾ തിരികെ എത്തിയാലും ഇവരുടെ ബന്ധുക്കാരെയോ ഈ വ്യക്തിയോ വിളിച്ച് കാര്യങ്ങൾ തുടരെ തുടരെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. വീക്ക്ലി ഒരു ദിവസമെങ്കിലും വിളിച്ച് കാര്യങ്ങൾ തിരക്കും, ഇവരുടെ നിലവിലെ സാഹചര്യം എന്താണ് എന്നുള്ളത്. ഇപ്പോൾ ഒരു മദ്യപൻ വീട്ടിൽ വന്ന് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ ഭാര്യയുടെ പരാതി അവിടെ വന്നു, പിന്നീട് അവരതിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ മദ്യപൻ്റെ നമ്പർ അവിടെ എഴുതി വെക്കുകയും ഈ മദ്യപാനിയെ പോലീസ് വിളിക്കുകയും അവരുടെ ഭാര്യയെ വിളിക്കുകയും ചെയ്യും. ആഴ്ചയിൽ ഒരു ദിവസം ചിലപ്പോൾ പോലീസ് പറയുന്ന സമയത്ത് ഇയാൾ നാട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റേഷനിലേക്ക് വരാനും പറയും, നീ ഇവിടെ വരെ വരാൻ പറയാം. കാര്യം അയാളുടെ കോലം എങ്ങനെയാണെന്ന് അറിയണം. മിക്കപ്പോഴും വിളിച്ചു വരുത്തുന്ന വൈകുന്നേരങ്ങളിൽ ആറ് ഏഴ് മണിക്കൊക്കെ വിളിച്ചു വരുത്തി കളയും, വരാൻ പറയും.
വിളിച്ചു വരുത്തും.
ഞാനിവിടെ ഇല്ല, ഞാൻ മറ്റേ ഇല്ല സിനിമയ്ക്കകത്ത് എന്താ പറയുക ആക്ഷൻ ഹീറോ ബിജുവിൽ പറയുന്ന പോലെ ഞാൻ ജപ്പാനിൽ പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ടവർ ലൊക്കേഷൻ പോലീസ് എടുക്കും.
ബിജു.
എന്നിട്ട് നീ വരാൻ പറയും. നീ നിൽക്കുന്ന ഏത് ഏത് ടവർ ലൊക്കേഷനാണെന്ന് വെച്ചാൽ പോലീസ് അത് എടുത്തിട്ട് അത് വളരെ സീരിയസ് ആയിട്ട് അങ്ങനെ ഇടപെടുന്ന ഇൻസ്പെക്ടർമാർ ഇഷ്ടം പോലെ ഇപ്പോൾ സ്റ്റേഷനുകളിൽ ധാരാളമായി ഇരിപ്പുണ്ട്. പിന്നെ ഇതിനൊന്നും ഉദാസീനമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ സർക്കാരിന് പേരുദോഷം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ടവരെയൊക്കെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കുറേ പേരൊക്കെ ഈ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലൊക്കെ ഫയലുകളുടെ മുന്നിൽ പൊടി പിടിച്ചിരിക്കുന്ന ഫയലിൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്.
അത് ശരി.
രാവിലെ വരും, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഡ്യൂട്ടി കഴിയും, വീട്ടിൽ പോകും. പിന്നെ കുറേ പേര് ആവശ്യമില്ലാത്ത പോലീസിൻ്റെ കുറേ സംവിധാനങ്ങളിൽ പോയി ഇരിപ്പുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന കുറേ പേരുണ്ട്. ഇവരൊക്കെ ഈ പണി മേടിച്ചവരാണ്. അപ്പം നന്നായി ജോലി ചെയ്യുന്നവരൊക്കെ സ്റ്റേഷനിൽ ഇരിക്കട്ടെ എന്നുള്ള നിലപാടാണ് കേരള പോലീസിന് ഇപ്പോൾ നിലവിലുള്ളത്. പണിയെടുക്കാൻ താല്പര്യമില്ലാത്തവരൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ എൻജോയ് ചെയ്ത് ഏതെങ്കിലും ഒരു ഓഫീസിൻ്റെ മൂലയിൽ പോയി ഇരിക്കട്ടെ എന്നൊരു തീരുമാനവും പോലീസിന് ഉണ്ട്. എന്ന് വെച്ച് ചില ഉദ്യോഗസ്ഥരെ മനഃപൂർവ്വം ഒതുക്കി ഒതുക്കി കളഞ്ഞിട്ടും ഉണ്ട്.
ഒതു അതെ അതെ ഒതുക്കുന്ന അതെ ഒതുക്കാൻ വേണ്ടിയിട്ട്.
ചില ഉദ്യോഗസ്ഥരെ ആ ഈ ഒരു ഹൈറാർക്കി അംഗീകരിക്കുന്നില്ല, മേലുദ്യോഗസ്ഥനെ അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിലുണ്ട്.
ഉം. ഉം.
അപ്പം ഇവരിതിലൊക്കെ പാഠം പഠിച്ചതുകൊണ്ട് ഒരു ഈ ശശികുമാർ അത്തരത്തിലുള്ള ക്രൈം ചെയ്താലും അയാളെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് പിടികൂടും എന്നുള്ളതാണ്.
ഉം.
അധിക നേരമൊന്നും പറ്റില്ലല്ലോ. ഒരു മനുഷ്യൻ്റെ ബോഡി എടുത്തു കൊണ്ടുപോയി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, തുറന്ന വ്യവസ്ഥയിൽ ആവാസ വ്യവസ്ഥയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് ഒരു ഒരു വർഷം കൊണ്ട് തന്നെ ആ ശരീരത്തിൻ്റെ മാംസം ജീർണിച്ച് എല്ലുകളായി മാറും.
പറ്റില്ല. ഉം.
ഒരു പത്ത് വർഷത്തിനുള്ളിൽ തന്നെ എല്ല് പൊടിഞ്ഞ് മണ്ണിനോട് ചേരും. പത്ത് വർഷം വേണ്ടി വരില്ല, അതിന് മുമ്പ് തന്നെ മണ്ണിനോട് ചേരും. ഇനി അതൊരു പിന്നെ പത്ത് വർഷം വേണ്ടി, പത്ത് വർഷം ഒരു അഞ്ച് വർഷത്തിന് ആറ് വർഷത്തിനുള്ളിൽ തന്നെ എല്ലുകൾ പൊടിഞ്ഞ് മണ്ണിനോട് ചേർന്ന് തുടങ്ങും. ഇനി അതൊരു പെട്ടിയിലടക്കം ചെയ്യുകയാണെങ്കിൽ അത് വേറെ കൊണ്ടൊരു പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ദ്രവിച്ച് മണ്ണിനോട് ചേർന്ന് പോകും.
ഉം.
ഒരു പ്രകൃതി നിയമമാണ്. എല്ലുകളൊന്നും അതിനപ്പുറം നിൽക്കില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ആ കലയുടെ കേസ് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഇതൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അത് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് കൊണ്ടുപോയി സെപ്റ്റിട്ടാക്കി കൊണ്ടിരിക്കുന്ന ബോഡി എവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാനാണ് ഞാൻ ചോദിച്ചത്.
അതെ, അതൊന്നും അല്ലാതെ പോവുകയും ചെയ്തു.
അതുകൊണ്ടാണ്. പക്ഷേ ആ പത്ത് പതിനഞ്ച് കൊല്ലത്തെ സമയം ഈ ശശികുമാറിന് കിട്ടത്തുമില്ല.
കിട്ടത്തുമില്ല. ഉം.
കൂടിപ്പോയാൽ മൂന്ന് മാസത്തിനുള്ളിൽ കേരള പോലീസ് അത് മാന്തി എടുത്തുകൊണ്ട് വരും.
ഉം.
അങ്ങനെ ഒരു കാര്യം. ഞാനിതൊരു ക്രൈമിൻ്റെ സ്വഭാവ രീതി വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. പ്രേക്ഷകർ നിങ്ങൾ നിൻ്റെ ആഗ്രഹം ആ കൊച്ചിനെ തല്ലിക്കൊന്ന് കുഴിച്ചിടണമെന്നായിരുന്നോടാ എന്ന് ചോദിച്ചാൽ ഈ ക്രൈമിൻ്റെ സ്വഭാവം വെച്ചിട്ടാണ് പറഞ്ഞത്.
അതെ, അങ്ങനെ ചിലപ്പോൾ പ്രഷർ ഉം.
ഇങ്ങനെയുള്ള സംഭവങ്ങളും നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട് ഉണ്ടാകാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഉം.
മുമ്പൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഈ ചിലരെയൊക്കെ തട്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ഈ നമ്മുടെ ഈ പിന്നെ ഇൻഫോ ടെക്നോ പാർക്ക് ഉണ്ടല്ലോ, അതിനപ്പുറത്ത് വലിയ കാട് പിടിച്ച് കിടക്കുന്ന സമയത്തൊക്കെ പണ്ട് ഇവർ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് പോകുമായിരുന്നു.
ഉം.
അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വേഷം കൊണ്ടുവന്ന് അവിടെ തട്ടുമായിരുന്നു. അപ്പോൾ എങ്ങനെ മാന്തിയാലും ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നതാന്ന് വിചാരിക്കും.
ഓ.
ഇപ്പം അവിടെ മിക്കപ്പോഴും അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് ജെ സി ബി ഇട്ട് മാന്തുമ്പോൾ ഒരുപാട് ബോഡി ഇട്ടിട്ടുണ്ട്.
ഉം.
എല്ലാ ഈ പറയുന്ന പോലെ സ്കെൽറ്റൻ കിട്ടിയിട്ടുണ്ട് ഒരുപാട് തവണ.
ഉം.
അത് ആരാരെ കുഴിച്ചിട്ടു അല്ലെങ്കിൽ ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോയതാണോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
ഏറ്റവും അവസാനം എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ ഒരു തലയോട്ടി കിട്ടി. ആ തലയോട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തലയോട്ടിയുടെ ഈ ഭാഗത്ത് നല്ല അടി കൊണ്ട് പൊട്ടിയിരിക്കുകയാണ്. കൂടം പോലെയുള്ള എന്തെങ്കിലും വസ്തു വെച്ച് തലയ്ക്ക് അടിച്ച് പൊട്ടിച്ചിരിക്കുന്ന ബോഡിയാണ്. ഇന്നുവരെ തെളിഞ്ഞിട്ടില്ല. അത് ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ ഇരിപ്പുണ്ട്.
രൂപമുണ്ട്.
നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല, അവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുക.
ഉം.
അതിന് മാച്ച് ചെയ്യുന്ന ഡി എൻ എ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ബാക്കി കണ്ടെത്താമെന്നുള്ള വിശ്വാസത്തിലിരിക്കുകയാണ്. പഴയ വാർത്ത എടുത്ത് നോക്കിയാൽ മതി. കഴക്കൂട്ടത്ത് നിന്നും ലഭിച്ച തലയോട്ടിയിൽ, അത് യൂട്യൂബിനോട് ചോദിച്ചാൽ അത് കിട്ടുമായിരിക്കും തോന്നുന്നു.
ഉം.
തലയോട്ടിയിൽ പിന്നെ എന്താ അടി കൊണ്ട് പൊട്ടിയ പാടെന്ന് പൊട്ടിയിരിക്കുകയാണ്.
ഉം.
തല തലയോട്ടിയിൽ പൊട്ടലുണ്ട്.
പൊട്ടലുണ്ട്.
അതാരോ തലക്കടിച്ച് കൊലപ്പെടുത്തിയതാകാം എന്നുള്ള തലയോട്ടി മാത്രമേ കിട്ടിയുള്ളൂ.
ഉം. ഉം.
അതിൻ്റെ ബാക്കിയൊന്നും പിന്നെ കിട്ടിയില്ല. അത് ഏതാണ്ട് ഒരു നാല് വർഷത്തോളം അതിൻ്റെ ഇടയ്ക്കൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് രണ്ട് കൊല്ലത്തിന് ശേഷം പിന്നെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇടയ്ക്ക് പിന്നീട് വാർത്തകളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഉം.
രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തൊന്നിലോ ആയിരുന്നു.
ഉം.
ഇരുപതിന് മുമ്പ് ക്രൈം ചെയ്ത ഒരുപാട് പേരൊക്കെ രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇരുപത് ഇരുപത് കഴിഞ്ഞപ്പോഴത്തേക്ക് പല ക്രൈമുകളും ഇരുപത് ജനുവരി അല്ലെ പത്തൊമ്പത് ഡിസംബർ മുതൽ ഇരുപത് ഫെബ്രുവരി വരെയൊക്കെ ചെയ്തവർക്ക് വലിയ കുഴപ്പമില്ലാതെ പോകാം.
ഉം. കുഴപ്പമില്ല. ഉം.
കാര്യം അതിനുശേഷം കൊറോണ വന്നതുകൊണ്ട് പല കേസുകളും അന്വേഷിച്ചില്ല.
ഉം. <laughs> ഉം.
ശരി.
ശരി.